കുറ്റ്യാടിയിൽ സ്തനാർബുദ ബാധിതയായ വീട്ടമ്മ ആരോഗ്യം വഷളായി മരിച്ച സംഭവത്തിൽ ഇവരെ ചികിത്സിച്ച അക്യുപങ്ചർ ചികിത്സാ കേന്ദ്രത്തിനെതിരെ ഗുരുതര പരാതിയുമായി കുടുംബം. അടുക്കത്തക്ക് സ്വദേശിയായ ഹാജിറയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. യുവതിക്ക് സ്തനാർബുദമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും കുടുംബത്തെ അറിയിക്കാതെ അക്യുപങ്ചർ ചികിത്സ തുടരുകയായിരുന്നുവെന്ന് പരാതി ഉയർന്നു. മതിയായ ചികിത്സ ലഭിക്കാതെ ഹാജിറയെ മരണത്തിലേക്ക് നയിച്ചത് കുറ്റ്യാടി KMC ആശുപത്രിക്ക് മുന്നിൽ പ്രവർത്തിക്കുന്ന ചികിത്സാ കേന്ദ്രമാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഒരു ദിവസം വെറും 300 മില്ലി ലിറ്റർ വെള്ളവും 4 eethappazham മാത്രം കഴിക്കാനാണ് ഹാജിറയോട് ചികിത്സാ കേന്ദ്രത്തിലുള്ളവർ നിർദ്ദേശിച്ചത്. കഴിഞ്ഞ ഒരു മാസമായി യുവതി ഇത് മാത്രമാണ് കഴിച്ചത്. പിന്നീട് ആരോഗ്യം വഷളായതോടെ സംശയം തോന്നിയ ബന്ധുക്കൾ ഇവരെ കോഴിക്കോട്, ബംഗളൂരു എന്നിവിടങ്ങളിലെ ആശുപത്രികളിലെത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും ഏറെ വൈകിയിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ക്യാൻസറാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും ചികിത്സാ രീതിയിലേക്ക് മാറാൻ ഈ ചികിത്സാ കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നവർ ഹാജിറയോട് പറഞ്ഞിരുന്നില്ല. തിരൂർ സ്വദേശി ഉൾപ്പെടെ 2 അക്യുപങ്ചറിസ്റ്റുകൾക്കെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഇവർ യുവതിക്കയച്ച ഫോൺ സന്ദേശങ്ങളിലെല്ലാം ആധുനിക ചികിത്സാ രീതിയെ മാറ്റി നിർത്താൻ ആവശ്യപ്പെടുന്നുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ വടകര MP Shafi പറമ്പിലിന് പരാതി നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുവാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കൾ.